അടുത്ത വർഷം നടക്കാനിരിക്കുന്ന Tamil Nadu നിയമസഭാ ഇലക്ഷൻ സട്ടാ താജ ഒപ്പീനിയൻ പോൾ സർവേ. ഇരുന്നൂറ്റി മുപ്പത്തിനാലംഗ Tamil Nadu നിയമസഭയിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ Tamil Nadu ടിലെ വിവിധ ജില്ലകളിലായി വിവിധ മുന്നണികൾക്ക് വിജയസാധ്യതയുള്ള സീറ്റുകൾ. ആദ്യത്തെ ജില്ല തേനിയാണ്. തേനി ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല വിഴുപുരമാണ്. വിഴുപുരം ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും രണ്ട് സീറ്റുകൾ വരെ വിജയുടെ പാർട്ടിയായ ടി വി കെയും നേടും. അടുത്ത ജില്ല ധർമ്മപുരിയാണ്. ധർമ്മപുരി ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയും നേടും. അടുത്ത ജില്ല കടലൂരാണ്. കടലൂർ ജില്ലയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും ഏഴ് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല കോയമ്പത്തൂരാണ്. കോയമ്പത്തൂർ ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ A I A D M K സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയും നേടും. അടുത്ത ജില്ല ചെങ്കൽപ്പട്ടാണ്. ചെങ്കൽപ്പട്ട് ജില്ലയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ ഒരു seat A I A D M K സഖ്യവും ആറ് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല അരിയല്ലൂരാണ്. അരിയല്ലൂരിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും ഡി എം കെ സഖ്യമാണ് നേടുക. അടുത്ത ജില്ല ഈറോഡാണ്. ഈറോഡ് ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ A I A D M K സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയുമാണ് നേടുക. അടുത്ത ജില്ല കള്ളക്കുറിച്ചിയാണ്. കള്ളക്കുറിച്ചിയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല കാഞ്ചീപുരമാണ്. കാഞ്ചീപുരം ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു seat A I A D M K സഖ്യവും നാല് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല കന്യാകുമാരിയാണ്. കന്യാകുമാരി ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു seat A I A D M K സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല കരൂരാണ്. കരൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ ഒരു seat A I A D M K സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയും നേടും.
അടുത്ത ജില്ല കൃഷ്ണഗിരിയാണ്. കൃഷ്ണഗിരി ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ A I A D M K സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല മധുരയാണ്. മധുര ജില്ലയിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ A I A D M K സഖ്യവും ആറ് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയും നേടും. അടുത്ത ജില്ല മയിലാടുതുറയാണ്. മയിലാടുതുറയിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകളും ഡി എം കെ സഖ്യം നേടും. അടുത്ത ജില്ല നാഗപട്ടണമാണ്. നാഗപട്ടണം ജില്ലയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു seat A I A D M K സഖ്യവും നാല് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല നാമക്കല്ലാണ്. നാമക്കല്ലിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ A I A D M K സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയും നേടും. അടുത്ത ജില്ല നീലഗിരിയാണ്. നീലഗിരി ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ ഒരു seat A I A D M K സഖ്യവും രണ്ട് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല പേരമ്പല്ലൂരാണ്. പേരമ്പല്ലൂരിൽ ഒരു സീറ്റാണുള്ളത്. ആ ഒരു സീറ്റ് ഡി എം കെ സഖ്യമാണ് നേടുക. അടുത്ത ജില്ല പുതുക്കോട്ടയാണ്. പുതുക്കോട്ടയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും നാല് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല രാമനാഥപുരമാണ്. രാമനാഥപുരം ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും ഒരു സീറ്റ് ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല റാണിപ്പേട്ടയാണ്. റാണിപ്പേട്ടയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ നാല് സീറ്റുകളും ഡി എം കെ സഖ്യമാണ് നേടുക. അടുത്ത ജില്ല സേലമാണ്. സേലം ജില്ലയിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റുകളിൽ ആറ് സീറ്റുകൾ വരെ A I A D M K സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല ശിവഗംഗയാണ്. ശിവഗംഗ ജില്ലയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ നാല് സീറ്റുകളും ഡി എം കെ സഖ്യമാണ് നേടുക. അടുത്ത ജില്ല തിരുപ്പൂരാണ്. തിരുപ്പൂർ ജില്ലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ A I A D M K സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയും നേടും. അടുത്ത ജില്ല തിരുവള്ളൂരാണ്. തിരുവള്ളൂരിൽ പത്ത് സീറ്റുകളാണുള്ളത്. പത്ത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ A I A D M K സഖ്യവും ഏഴ് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല തിരുവണ്ണാമലയാണ്. തിരുവണ്ണാമലയിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ A I A D M K സഖ്യവും നാല് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല തിരുവാരൂരാണ്. തിരുവാരൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ നാല് സീറ്റുകളും ഡി എം കെ സഖ്യം നേടും.
അടുത്ത ജില്ല വെല്ലൂരാണ്. വെല്ലൂരിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല തൂത്തുക്കുടിയാണ്. തൂത്തുക്കുടി ജില്ലയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റുകളിൽ ഒരു seat A I A D M K സഖ്യവും അഞ്ച് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല വിരുദനഗറാണ്. വിരുദനഗറിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ A I A D M K സഖ്യവും മൂന്ന് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയും നേടും. അടുത്ത ജില്ല തിരുപ്പത്തൂരാണ്. തിരുപ്പത്തൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റുകളിൽ നാല് സീറ്റുകളും ഡി എം കെ സഖ്യം നേടും. അടുത്ത ജില്ല തിരുനെൽവേലിയാണ്. തിരുനെൽവേലിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയുമാണ് നേടുക. അടുത്ത ജില്ല തിരുച്ചിറപ്പള്ളിയാണ്. തിരുച്ചിറപ്പള്ളിയിൽ ഒൻപത് സീറ്റുകളാണുള്ളത്. ഒൻപത് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ A I A D M K സഖ്യവും ആറ് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല തെങ്കാശിയാണ്. തെങ്കാശിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റുകളിൽ ഒരു seat A I A D M K സഖ്യവും നാല് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല തഞ്ചാവൂരാണ്. തഞ്ചാവൂരിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും ആറ് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല ദിണ്ടുക്കലാണ്. ദിണ്ടുക്കലിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റുകളിൽ മൂന്ന് സീറ്റുകൾ വരെ A I A D M K സഖ്യവും നാല് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും നേടും. അടുത്ത ജില്ല ചെന്നൈയാണ്. ചെന്നൈ ജില്ലയിൽ പതിനാറ് സീറ്റുകളാണുള്ളത്. പതിനാറ് സീറ്റുകളിൽ രണ്ട് സീറ്റുകൾ വരെ A I A D M K സഖ്യവും പതിമൂന്ന് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യവും ഒരു സീറ്റ് ടി വി കെയുമാണ് നേടുക. Tamil Nadu നിയമസഭയിലെ ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ എഴുപത്തി മൂന്ന് സീറ്റുകൾ വരെ A I A D M K സഖ്യമായ N D A സഖ്യവും നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ വരെ ഡി എം കെ സഖ്യമായ ഇന്ത്യ സഖ്യവും പന്ത്രണ്ട് സീറ്റുകൾ വരെ വിജയുടെ പാർട്ടിയായ ടി വി കെയും നേടും.